അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസീക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി വശംസു വൽ ഖമറു വന്നനുജൂമു വൽ ജിബാലു വശ്ശജറു വദ്ദവാബ് വകസീറും മിനന്നാസ് وَكَثِيرٌ حَقَّ عَلَيْهِ الْعَذَابُ وَمَنْ يُهِنِ اللَّهُ فَمَا لَهُ مِن مُّكْرِمٍ إِنَّ اللَّهَ يَفْعَلُ مَا يَشَاءُ. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ 18-ാമത്തെ ആയത്താണ് നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യ ഭാഗം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. ബാക്കി ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെട്ട ഭാഗത്തിൽ വരുന്ന വാക്കുകളും ആയത്തിൻ്റെ പാരായണവും ആദ്യമായി ശ്രദ്ധിക്കുക. വകസീറുൻ ഹഖ അലൈഹിൽ അദാബു വകസീറുൻ ഹഖ അലൈഹിൽ അദാബ്. അവിടെ വഖഫുണ്ട്, അതുകൊണ്ട് അവിടെ വഖഫ് ചെയ്ത് തന്നെ ഓതി ശീലിക്കുക. വകസീറുൻ റാഇൻ്റെ ലമ്മ് തൻവീൻ ഇദ്ഹാറിൻ്റെ സ്ഥാനത്താണ്, നൂന് വെളിവാക്കി തന്നെയാണ് തൻവീൻ മൊഴിയേണ്ടത്. വകസീറുൻ ഹഖ അലൈഹിൽ അദാബ് വമൻ യുഹിനില്ലാഹു വമൻ യുഹിനില്ലാഹു. സാക്കിനായ നൂന് ഇദ്ഗാമും ബിഗുന്ന, തൊട്ടടുത്ത യായിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. വമൻ യുഹിനില്ലാഹു ഫമാ ലഹു മിൻ മുക്രിം. ഫമാ ലഹു, അവിടെ ഹു ഒരു വാവിൻ്റെ കതിർ നീട്ടി വായിക്കണം. ഫമാ ലഹു മിൻ മുക്രിം, മിൻ മുക്രിം. സാക്കിനായ നൂൻ തൊട്ടടുത്തുള്ള ശബ്ദമുള്ള നൂനിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. വമൻ യുഹിനില്ലാഹു فَمَا لَهُ مِن مُّكْرِمٍ إِنَّ اللَّهَ يَفْعَلُ مَا يَشَاءُ. ഇന്നല്ലാഹ, ശബ്ദമുള്ള നൂനും നന്നായിട്ട് മണിച്ചാണ് മൊഴിയേണ്ടത്. ഇന്നല്ലാഹ യഫ്അലു മാ യശാ. പഠിതാക്കൾക്ക് ഈ ആയത്തിൻ്റെ ആദ്യം തൊട്ടുള്ള പദാനുപദ അർത്ഥം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കാവുന്നതാണ്. വിഷയത്തിൻ്റെ തുടർച്ചയ്ക്ക് അത് അനിവാര്യമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു, അള്ളാഹുവിന് പ്രണാമമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നീ കണ്ടില്ലേ? മൻ ഫിസ് സമാവാത്തി വമൻ ഫിൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള സർവ്വ വസ്തുക്കളും. എന്നിട്ട് അള്ളാഹു എടുത്തു പറഞ്ഞു, വശംസു വൽ ഖമറു, സൂര്യനും ചന്ദ്രനും, വന്നുജൂമു വൽ ജിബാലു, നക്ഷത്രങ്ങളും നക്ഷത്രങ്ങളും മലകളും, വശജറു വദ്ദവാബു, മരങ്ങളും എല്ലാ മൃഗങ്ങളും, വകസീറും മിനന്നാസ്, മനുഷ്യരിൽ കുറേ പേരും. ഇത്രയും ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. വകസീറുൻ ഹഖ അലൈഹിൽ അദാബ്, വകസീറുൻ ഹഖ അലൈഹിൽ അദാബ്, മറ്റു കുറേ പേർ ഹഖ അലൈഹിൽ അദാബ്, ശിക്ഷ സ്ഥിരപ്പെട്ട, അവരുടെ പേരിൽ ശിക്ഷ സ്ഥിരപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുന്നു? വകസീറുൻ ഹഖ അലൈഹിൽ അദാബ്, മറ്റൊരുപാട് പേർ ശിക്ഷ സ്ഥിരപ്പെടുകയും ചെയ്തവരാണ്. അവർ എന്ത് ചെയ്യുന്നില്ല? സുജൂദ് അർപ്പിക്കുന്നില്ല. വകസീറും മിനന്നാസ്, മനുഷ്യരിൽ കുറേ പേര് അള്ളാഹുവിന് പ്രണാമം അർപ്പിക്കുന്നു. എന്നാൽ വകസീറുൻ ഹഖ അലൈഹിൽ അദാബ്, വേറെ കുറേ പേർ അവരുടെ മേൽ ശിക്ഷ സ്ഥിരപ്പെട്ടവരാണ്. അവർ സുജൂദ് അർപ്പിക്കുന്നവരല്ല. ഇവിടെ സുജൂദിൻ്റെ കാര്യത്തിൽ സൃഷ്ടിപ്രപഞ്ചത്തിൽ ഇഖ്തിയാർ നൽകപ്പെട്ട വിഭാഗം മനുഷ്യരാണ്. ആ മനുഷ്യർക്ക്, മനുഷ്യരും ജിന്നുകളും, മനുഷ്യർ അള്ളാഹുവിന് സുജൂദ് അർപ്പിക്കുന്നവരുണ്ട്, സുജൂദ് അർപ്പിക്കാത്തവരുണ്ട്. എന്നാൽ ബാക്കി പടപ്പുകളെല്ലാം അവർ അള്ളാഹുവിന് കൃത്യമായി പ്രണാമം അർപ്പിക്കുന്നവരാണ്. അതിൻ്റെ രൂപഭാവങ്ങൾ നമുക്ക് അപരിചിതമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അള്ളാഹുവിൻ്റെ പ്രാപഞ്ചിക വ്യവസ്ഥയുടെ ഭാഗമായി സൃഷ്ടിപ്രപഞ്ചത്തിലെ മനുഷ്യരും ജിന്നുകളും ഒഴിച്ചുള്ള അഖിലമാന സൃഷ്ടിജാലങ്ങളും അള്ളാഹുവിന് കൃത്യമായി പ്രണാമമർപ്പിക്കുന്നവരാണ്. മനുഷ്യർക്ക് ആ കാര്യത്തിൽ അള്ളാഹു ഒരു ഇഖ്തിയാർ, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ആ ഫമൻ ഷാ, ആരുദ്ദേശിക്കുന്നുവോ അവർക്ക് സുജൂദ് ചെയ്യാം, അല്ല ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാം. ആ ഒഴിവാക്കുന്നവരെ സംബന്ധിച്ചാണ് അള്ളാഹു പറഞ്ഞത് വ കസീറുൻ, ധാരാളം പേർ, ഹക്ക അലൈഹിൽ അദാബ്, അവരുടെ മേൽ ശിക്ഷ സ്ഥിരപ്പെട്ടിരിക്കുന്നു. വമൻ യുഹിനില്ലാഹു ഫമാ ലഹു മിൻ മുക്രിം, അള്ളാഹു ആരെയെങ്കിലും അപമാനിക്കുന്നതായാൽ അവനെ ബഹുമാനിക്കാൻ ആരുമില്ല. വമൻ യുഹിനില്ല, അള്ളാഹു ആരെയെങ്കിലും അപമാനിക്കുന്നതായാൽ ഫമാ ലഹു മിൻ മുക്രിം, പിന്നെ അവനെ ആദരിക്കാൻ ആരുമുണ്ടാവുകയില്ല. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇന്നല്ലാഹ യഫ്അലു മാ യശാ, തീർച്ചയായും അള്ളാഹു ഇച്ഛിക്കുന്നത് ചെയ്യുന്നു. അള്ളാഹു അവൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അതവൻ പ്രവർത്തിക്കുന്നു എന്നർത്ഥം. വകസീറുൻ ഹഖ അലൈഹിൽ അദാബ്, മറ്റൊരുപാട് പേരിൽ ശിക്ഷ സ്ഥിരപ്പെടുകയും ചെയ്തിരിക്കുന്നു. And many upon whom punishment has been justified. Our बहुतों पर यातना तय हो चुकी है। വമൻ യുഹിനില്ലാഹു ഫമാ ലഹു മിൻ മുക്രിം, അള്ളാഹു ആരെയെങ്കിലും അപമാനിക്കുന്നതായാൽ അവനെ ബഹുമാനിക്കാൻ ആരുമില്ല. Whoever Allah humiliates, none can honour him. जिसे अल्लाह अपमानित कर दे उसे कोई सम्मान नहीं दे सकता। ഇന്നല്ലാഹ യഫ്അലു മാ യശാ, തീർച്ചയായും അള്ളാഹു ഇച്ഛിക്കുന്നത് അവൻ പ്രവർത്തിക്കുന്നു. Surely Allah does whatever He wills. Surely Allah does whatever He wills. निश्चित है, निश्चित रूप से अल्लाह वही करता है जो वह चाहता है। निश्चित रूप से अल्लाह वही करता है जो वह चाहता है। ഈ ആയത്തോടെ അവസാനിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ ഈ ആയത്തിൻ്റെ പാരായണത്തിൻ്റെ ശേഷം നമസ്കാരത്തിലാണെങ്കിലും അല്ലെങ്കിലും തിലാവത്തിൻ്റെ സുജൂദ് വളരെ പ്രബലമായ സുന്നത്താണ്. നമസ്കാരത്തിലാണെങ്കിൽ ഇമാമ് സുജൂദ് ചെയ്യുന്നതിനോട് അനുബന്ധിച്ച് പുറകെ നിൽക്കുന്ന മൗമൂമികളും അതുപോലെ സുജൂദ് ചെയ്യേണ്ടതാണ്. ഒരു സുജൂദാണ് തിലാവത്തിൻ്റെ സുജൂദ് നിർവഹിക്കുമ്പോൾ നിർവഹിക്കേണ്ടത്. അതിൻ്റെ രൂപം സാധാരണ രീതിയിൽ ഇരുന്നു കൊണ്ടായിരിക്കുമല്ലോ ഖുർആൻ ഓതുക. അങ്ങനെ ഖുർആൻ ഓതുമ്പോൾ ഈ ആയത്തോതി തീരുമ്പോൾ മുസ്ഹഫ് മാറ്റിവെച്ച്, അല്ലെങ്കിൽ കാണാതെയാണെങ്കിൽ മാറ്റിവെക്കേണ്ട കാര്യമില്ല, ഈ ആയത്തോതി തീരുന്ന മുറയ്ക്ക് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുകയും അതോടൊപ്പം തന്നെ സുജൂദിലേക്ക് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുകയല്ല, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലേക്ക് പോവുക. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലേക്ക് പോവുക. അതിനുശേഷം സാധാരണ ചൊല്ലുന്ന സുബ്ഹാന റബ്ബിയൽ അഅല എന്നുള്ള ദിക്ർ ചൊല്ലാം. അതല്ലെങ്കിൽ ഇന്നലെ ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയതുപോലെ സജദ വജ്ഹി ലില്ലദീ ഖലഖഹു വസവ്വറ വശഖ സംഅഹു വബസറ തബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന തസ്ബീഹ്, ഇത് ഏതാണോ നമുക്ക് പരിചയമുള്ളത് അത് 3 പ്രാവശ്യം ചൊല്ലിയിട്ട് വീണ്ടും സുജൂദിൽ നിന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഉയരുക. സലാം വീട്ടേണ്ട കാര്യമില്ല. ഇതാണ് തിലാവത്ത് സുജൂദിൻ്റെ രൂപം. വളു നിർബന്ധമില്ല, അഭികാമ്യമാണ്. വേണമെങ്കിൽ ആ വുളു ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. നിർബന്ധമാണ് എന്ന് പറയുവാൻ തെളിവുകളില്ല. നമസ്കാരത്തിലാണെങ്കിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നേരെ സുജൂദിലേക്ക് പോവുക, വീണ്ടും അല്ലാഹു അക്ബർ പറഞ്ഞ് നേരെ ഖിയാമിലേക്ക് വരിക. അപ്പോൾ ഈ രണ്ട് രൂപത്തിലും ആകാം. നിൽക്കുന്ന നിൽപ്പിൽ സുജൂദിലേക്ക് പോകാം. അതല്ലെങ്കിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇരുത്തത്തിൽ നിന്ന് തന്നെ സുജൂദിലേക്ക് പോകാം. അവിടെ നിന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നിവർന്നു വരുമ്പോൾ തന്നെ ആ രൂപം പൂർത്തിയാവുന്നതാണ്. ഇത് നിർബന്ധമായ കാര്യമല്ല, സുന്നത്തായ കാര്യമാണ് എന്നുകൂടി പ്രത്യേകം ഓർക്കുക. ഒരുപക്ഷെ ഇമാമ് സഹുവിൻ്റെ അല്ല തിലാവത്തിൻ്റെ സുജൂദ് മറന്നുപോയാൽ അവിടെ ഇശാറത്താക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇമാമിനെ ഇത്തിബാ ചെയ്താൽ മതിയാകും. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്. ഈ ആയത്തിലെ രണ്ട് ഭാഗവും ചേർത്ത് ഒരു യൂണിറ്റായി കണക്കാക്കി പഠിതാക്കൾ അത് നന്നായി പഠിക്കുക. അതോടൊപ്പം തന്നെ തിലാവത്തിൻ്റെ സുജൂദ് ശീലിച്ചിട്ടില്ലാത്തവർ അത് ശീലിക്കുക. പ്രത്യേകമായി അതിൽ പഠിപ്പിക്കപ്പെട്ട ആ തസ്ബീഹിൻ്റെ ലഫ്ളുകൾ മനഃപ്പാഠമാക്കുവാനും ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.